നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. മോട്ടോർ വാഹന വകുപ്പിന്റെ ജനകീയ സദസ്സിൽ നാട്ടുകാരുടെ സജീവ പങ്കാളിത്തം. ചെങ്ങന്നൂരിലെ സാധാരണക്കാരുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിലേക്കായി chengannur ബസ് സർവീസ് കാര്യക്ഷമമാക്കാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ്സുകൾക്ക് ചെങ്ങന്നൂരിൽ തുടക്കമായി. പലയിടങ്ങളിലും K S R T C private ബസ്സുകൾ കാര്യക്ഷമമായി സർവീസ് നടത്താത്തതിന്റെ ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾ അനുഭവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ജനകീയ സദസ്സുകൾ നടത്തുന്നത്.
വെള്ളാവൂർ ജംഗ്ഷനിൽ നിന്നും നന്ദാവനത്തിലേക്ക് വരുന്ന വാഹനങ്ങൾ തുടർന്ന് നന്ദാവനം ജംഗ്ഷനിൽ വരികനും വരുവാനും നന്ദാവനം ജംഗ്ഷനിൽ നിന്ന് ഈ വാഹനം വാഹനങ്ങൾ മുഴുവനും പുലിയൂർ പുതിലൂർ കൊല്ലട വഴിയും പുലിയൂർ പുതിലൂർ മാന്നാർ വഴിയും പോകുന്ന വാഹനങ്ങൾക്ക് അത് നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ഒരു കാര്യങ്ങൾ ചെയ്യണമെന്ന് മിനിസ്റ്റർ മുമ്പാകെ അപേക്ഷിക്കുകയാണ്.
കോളേജിലെ പ്രിൻസിപ്പൽ ഇൻചാർജാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും വരിക്കോട്ട് വാസുദേവൻ സാറും സൂചിപ്പിച്ച പോലെ കോളേജ് ബസ് ഇല്ലാത്തതുകൊണ്ട് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. കൊച്ചാലുമൂട്, ചുനക്കര, ചാരുമൂട്, കറ്റാനം, ഓച്ചിറ, ആയിരത്തെങ്ങ്, ഇങ്ങനെയൊരു റൂട്ടിൽ കൂടെ ബസ് സർവീസ് ആരംഭിക്കുകയാണെങ്കിൽ വളരെ പ്രയോജനമായിരിക്കും അവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്.
ചേരങ്കോട് പ്രദേശത്തെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടാണ് പലപ്പോഴും ബസ് റൂട്ടുകൾ അനുവദിക്കുന്നത്. അതായത് ചെങ്ങന്നൂരിൽ നിന്നും ആരംഭിച്ച് ആല ജംഗ്ഷനിലെത്തി കോളേജ് ജംഗ്ഷനിൽ വന്നിട്ട് നേരെ തിരിഞ്ഞ് തുരുത്തുമേൽ വഴി ബസ്സുകൾ തിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടാകുന്നത്. അത് ഒഴിവാക്കിയിട്ട് കോളേജ് ജംഗ്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ആ കോളേജ് ജംഗ്ഷനിൽ വന്ന് നേരത്തെ ഉണ്ടായിരുന്ന റൂട്ടിൽ, നേരത്തെ ഓടിക്കൊണ്ടിരുന്ന റൂട്ടിൽ ബസ്സുകൾ ഓടുന്നതിന് വേണ്ട സംവിധാനം ഉണ്ടാകണം. ഈ രണ്ട് കെ സി ടി ബസ്സുകളും വളരെയധികം ലാഭത്തിലും, അതുപോലെ ഒരു ട്രാൻസ്പോർട്ട് ബസ് ഉണ്ടായിരുന്നു, അതും വളരെയധികം ലാഭത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു റൂട്ടാണ്.
മാന്നാറിൽ നിന്ന് പാലാ ബോർഡ് വഴി പന്തളത്തേക്ക് ഒരു വണ്ടി വിട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. കാരണം പാലാക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ് പിന്നെ പന്തളത്തേക്ക് പോകുന്നതിനൊക്കെ, മാന്നാറിലേക്ക് പോകുന്നതിനൊക്കെ. മാന്നാറിലേക്ക് പോലും ബസ്സില്ല. അത്തരത്തിൽ ഒരു റൂട്ട് ക്രമീകരിച്ചാൽ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
chengannur താലൂക്കിലെ പരിസര പ്രദേശങ്ങളിലെയും ഇത്തരം റൂട്ടുകൾ കണ്ടെത്തുന്നതിനും റിപ്പോർട്ട് നൽകാനുമായുള്ള സദസ്സ് തിങ്കൾ രാവിലെ പത്തിന് Chengannur I H R D engineering college conference ഹാളിൽ മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ ചേർന്നു.
അപ്പോൾ നിലവിലുള്ള K S R T C bus സർവീസുകൾ നിലനിർത്തിക്കൊണ്ട് എല്ലാ സർവീസും ലാഭകരമാക്കാൻ എങ്ങനെ കഴിയും എന്ന തരത്തിലൊന്ന് റീഷെഡ്യൂൾ ചെയ്യാനുള്ള തീരുമാനം ഒന്നാമത്തെ പാർട്ട്. K S R T C കേൾക്കുന്നുണ്ടോ?
നിലവിലുള്ള K S R T C ബസ്സുകൾ നഷ്ടത്തിലോടുന്നത് എല്ലാ റൂട്ടുകളും റീഷെഡ്യൂൾ ചെയ്ത് ടൈം ടേബിൾ കറക്റ്റ് ചെയ്യണം. അതാണ് ഒന്നാമത്തെ തീരുമാനം. അതനുസരിച്ച് നിങ്ങളൊരു മാനുവൽ തയ്യാറാക്കുക. തയ്യാറാക്കിയിട്ട് വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ ആ, ബന്ധപ്പെട്ടവരായിട്ടിരിക്കാം. രണ്ടാമത്തെ കാര്യം, ഈ സ്വകാര്യ ബസ്സുകളും നിങ്ങളുമായിട്ടുള്ള ടൈം ടേബിൾ അത് അവരെ വിളിച്ച് കെ എസ് ആർ ടി സിനെ ചർച്ച ചെയ്ത് അതിന് നല്ല ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. അവർക്കും ലാഭം വേണം, നിങ്ങൾക്ക് ലാഭം വേണം, അങ്ങനെ നോക്കണം. ഇപ്പം നമ്മൾ റീഷെഡ്യൂൾ ചെയ്യണമെന്ന് ഞാൻ പറയുമ്പോൾ കോളേജുകൾ, ഹോസ്പിറ്റൽസ്, മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനൊക്കെ പ്രയോജനപ്പെടുന്ന രൂപത്തിലായിരിക്കണം ആ കാര്യം നിർവഹിക്കാൻ. എസ് എൻ കോളേജിലെ കാര്യം പറഞ്ഞു. എസ് എൻ കോളേജിലെ കാര്യം, ആ, പിന്നെ എസ് എൻ കോളേജ് വഴി പോകുന്ന ബസ്സും വേണം, നെടുവലങ്കോട് വഴി പോകുന്ന ബസ്സും വേണം. കോളേജ് വഴി പോകുന്ന ബസ് തുരുത്തിമേൽ വഴി നമുക്കൊരു റൂട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ആലോചിക്കുക. നെടുവലങ്കോട് വഴി ബസ് പോകുന്നുണ്ട്, ആ റൂട്ടും ആലോചിക്കുക. പക്ഷെ കോളേജിൻ്റെ timing Ala school, Ala S N college, Ala higher സെ- പിന്നെ Cheranad higher secondary school, Cheriyanad Devaswom school എല്ലാം ഉൾപ്പെടെ കണക്ട് ചെയ്തുകൊണ്ടൊരു ടൈമിങ് കുഞ്ഞുങ്ങൾക്ക് വന്ന് പഠിച്ച് പോകാൻ കഴിയുന്ന, അത് കുറച്ച് കായംകുളം അങ്ങോട്ട് നീങ്ങണം, അവിടെ നിന്ന് കുട്ടികൾ വരുന്നത്, ഹരിപ്പാട് അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന കുട്ടികൾ വന്ന് ചെങ്ങന്നൂരിൽ എങ്ങനെ എത്തിച്ചേരാൻ പറ്റും. എസ് എൻ കോളേജിൻ്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം എടുക്കണം.
K S R T C, P W D, police, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, chengannur പ്രൈവറ്റ് ബസ് അസോസിയേഷൻ ഭാരവാഹികൾ, വിവിധ റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. നന്ദി, നമസ്കാരം.